ഇപ്പോൾ നമുക്ക് സംഭവ സ്ഥലത്തുള്ള ഒരാൾ നമുക്കൊപ്പം ചേരുന്നുണ്ട് ടെലിഫോണിൽ. നമസ്കാരം ചേട്ടാ, എന്താ സംഭവിച്ചത്?
അവർ രണ്ടുപേര് ടാപ്പ് ചെയ്യായിരുന്നു രാവിലെ 6 മണിക്ക് വന്നിട്ട്.
ആ
അടുത്തടുത്തായിരുന്നു.
ഉവ്വ,
ഒരാളെ തൊട്ടടുത്തുള്ള ആളെ പിന്നെ കടുവ കൊണ്ടുപോയി. കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ആ കടുവയാണ്, കണ്ടതാണ് ആള്.
കടുവ തന്നെയാണെന്ന് ഉറപ്പാണോ? ഓക്കെ, ആള് കൊണ്ടുപോയി കടുവ കടിച്ചുകൊണ്ട് പോയി അല്ലേ?
കടിച്ചു കൊണ്ടുപോയി. ഇപ്പൊ ബോഡി ഇപ്പൊ കിട്ടി. ഒരു മണിക്കൂറിന് ശേഷം ബോഡി കിട്ടി.
എത്ര ദൂരെ നിന്നാണ് ബോഡി കിട്ടിയത് ഈ കടുവ പിടിച്ചുകൊണ്ട് പോയ സ്ഥലത്തുനിന്ന്?
ഒരു ഏകദേശം ഒരു 200 മീറ്റർ അകലം, അടിച്ച സ്ഥലത്തുനിന്ന് 200 മീറ്റർ.
എങ്ങനെ കടുവ ഭക്ഷിക്കുകയോ അങ്ങനെ ഭക്ഷിക്കാൻ ശ്രമിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
കഴുത്തിന് പിടിച്ചു, ബാക്ക് ഭാഗം ചന്തിന്റെ ഭാഗം പിന്നെ ഭക്ഷിച്ചിട്ടുണ്ട്.
ഓക്കെ, ഈ നേരത്തെ ഈ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ ഈ സ്ഥലത്ത്?
ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് മുന്നേ കടുവുണ്ടായിരുന്നു. ഞങ്ങൾ പോലീസിലും ഫോറസ്റ്റിലും എല്ലാവർക്കും എല്ലാ മേധാവികൾക്കും ഞങ്ങൾ ഇത് റിപ്പോർട്ട് കൊടുത്തതായിരുന്നു.
ഓക്കെ,
അപ്പൊ ഇവിടെ പിന്നെ അത് ഗൗനിച്ചിട്ടില്ലായിരുന്നു അന്ന്.
ഈ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഓടി രക്ഷപ്പെട്ടോ? എന്താ സംഭവിച്ചത്?
പെട്ടു.
അയാളിത് കണ്ടു അല്ലേ?
ഇതിന് മുന്നേ തന്നെ ആട്, പിന്നെ പന്നി, പശു ഇതിനൊക്കെ കൊണ്ടുപോകാറുണ്ട്.
അടുത്തിടെ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നോ?
എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആടിനെ കൊണ്ടുപോയിട്ട് ആട് കൃഷി നിർത്തിയ ആളുകളാണ് അയൽവക്കത്തുള്ളത്.
ഇത് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണോ ഈ തോട്ടം?
ഫോറസ്റ്റ് അല്ല, ഫോറസ്റ്റ് ഇവിടുന്ന് ഒരുപാട് ദൂരാണ്,
അപ്പോൾ അത്രയും ദൂരെ നിന്നാണ് ഈ കടുവ വന്നിരിക്കുന്നത് അല്ലേ?
നാട്ടിലാണ്. ഇത് ജനവാസ മേഖലയാണ്, അതായത് ഫോറസ്റ്റേ അല്ല.
നാട്ടിൽ തന്നെയാ. ഓക്കെ, എന്താ ചേട്ടൻ്റെ പേരെന്താ?
ശരി.
ചേട്ടൻ്റെ പേരെന്താ?
ഹുസൈൻ.
ഹുസൈൻ. അപ്പോൾ മറ്റേ കൂടെ ഉണ്ടായിരുന്നയാളുടെ പേരെന്താ? ഗഫൂറിനോടൊപ്പം ടാപ്പ് ചെയ്യാൻ വന്നയാളുടെ പേരറിയാമോ?
സമദ്.
സമദ്. അയാൾക്ക് എങ്ങനെയുണ്ട്? അയാളെ ആക്രമിച്ചില്ലല്ലോ?
പറ്റിയില്ല, അയാൾ രക്ഷപ്പെട്ടു.
ഒന്നും പറയണില്ല. ഓക്കെ ഓക്കെ, ഞങ്ങൾ സമദിന്റെ ഫോൺ നമ്പർ കൂടി ഒന്ന് തരണം. ഞങ്ങൾ സമദിനെ കൂടി ഒന്ന് നേരിട്ട് വിളിച്ചോളാം. Thank you.
സമദിന് കൊടുക്കണോ?
ആ, ഒന്ന് സമദിന് കൊടുക്കൂ, ഒന്ന് സമദിന് കൊടുക്കൂ പ്ലീസ്.
ഓക്കെ. സമദ, റിപ്പോർട്ടർ ചാനലാണ്, കറക്റ്റ് പറഞ്ഞു കേട്ടോ.
സമദ് നമസ്കാരം, ഞാൻ അരുണാണ്, റിപ്പോർട്ടറിൽ നിന്നാണ്.
ആ ആ പറ സാർ.
സമദ്, സമദ് എന്താ സംഭവിച്ചത്?
ഞങ്ങളിവിടെ റബ്ബർ വെട്ടിയിരുന്നു രണ്ടാളും കൂടി.
ആ, നിങ്ങൾ രണ്ടുപേരുമാണ് ആ തോട്ടത്തിൽ വെട്ടുന്നത് അല്ലേ?
ആ ആ അതെ,
രാവിലെ 6 മണിക്ക് വന്നു.
വെട്ടി. ഞങ്ങൾ 7 മണിക്കാണ് സംഭവം നടക്കുന്നത്. 7 മണിക്ക് അവനൊരു സൈഡിൽ വെട്ടുക, ഞാനൊരു സൈഡിൽ വെട്ടിയായിരുന്നു.
ആ,
അതിൽ പെട്ടെന്ന് കടുവ വന്നിട്ട് അവൻ്റെ പെരടിൻ്റെ അവിടേക്ക് ചാടി, കഴുത്തിൻ്റെ മേലെ ചാടി.
അത് കാണുന്നുണ്ടായിരുന്നു സമദ് അല്ലേ?
ആ, ഞാൻ കണ്ടത്. ചാടി പിടിച്ച് വലിച്ചു കൊണ്ടുപോയി അവനെ.
ഓക്കെ, നമ്മുടെ കയ്യിൽ ടാപ്പിങ്ങിൻ്റെ കത്തിയൊക്കെ ഉണ്ടായിരുന്നിട്ടും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത്ര പെട്ടെന്നായിരുന്നു അറ്റാക്ക് അല്ലേ?
വലിച്ചു കൊണ്ടുപോയി. വലിച്ചു കൊണ്ട് നല്ല കാടുമാണ് അവിടെ.
ആ, കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയി.
കാടിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോയത്.
ഓക്കെ, സമദ് അവിടെ നിന്ന് ഒരു രക്ഷപ്പെട്ടു ഓടി.
ഇവിടെ തൊട്ടടുത്ത് ഇവിടെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്.
ഓ, ഇത് ജനവാസ മേഖല കൂടിയാണല്ലേ ഈ പ്രദേശം?
ഇവിടെ ആ റബ്ബർ തോട്ടമാണ് ഫുള്ള്.
ഈ തോട്ടത്തിൽ നിറയെ കാടുണ്ടായിരുന്നു. ഈ കടുവ മറഞ്ഞിരുന്നത് നമുക്ക് കാണാൻ പറ്റിയില്ലേ?
പറ്റിയില്ല.
ഓക്കെ, ഈ കടുവ
ഇതിപ്പോൾ കുറേ ആയില്ല ഇപ്പോൾ ഇവിടെ വെട്ടൽ തുടങ്ങിയിട്ട്, റബ്ബർ വെട്ടൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായി.
വലിയ ശബ്ദത്തോടു കൂടിയാണോ വന്നത്?
അത് ശബ്ദം ഉണ്ടാക്കിയിട്ട് വന്നത്.
ഓക്കെ,
പെട്ടെന്ന് ചാടിയപ്പോഴാണ് ശബ്ദം ഉണ്ടാക്കിയത്. അപ്പോഴാണ് ഞാനും തിരിഞ്ഞു നോക്കിയത്.
എല്ലാ
അപ്പോൾ ഇതിനെ വലിച്ചു ഇവനെ കടിച്ചു കൊണ്ടുപോയി. പെട്ടെന്ന് കഴിഞ്ഞല്ലോ.
നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞു അല്ലേ? ഓക്കെ, thank you Samad. എനിക്ക് മനസ്സിലാവും സമദിൻ്റെ സുഹൃത്താണ് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടത്. സമദ് ഇപ്പോൾ ആ സ്ഥലത്ത് നിന്ന് അത്ഭുതകരമായി സമദ് രക്ഷപ്പെടുകയായിരുന്നു. സമദിനോട് തൊട്ടടുത്ത നിന്ന് ടാപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഗഫൂറിനെയാണ് കടുവ പിടിച്ചത്. കടുവയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ് അഭിലാഷ്.